രണ്ടായിരത്തി ഇരുപത്തഞ്ച് mohanlal ഇന്റെ ഗംഭീര വർഷമാണ്, അതിൽ യാതൊരു സംശയവുമില്ല. ഹിറ്റുകൾ കൊണ്ടും അവാർഡുകൾ കൊണ്ടും mohanlal ചരിത്രമെഴുതിയ വർഷമായി മാറുകയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ചലച്ചിത്ര മേഖലയിൽ പരമോന്നത ബഹുമതിയായ ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് mohanlal ഇന് ലഭിച്ചപ്പോൾ തന്നെ അതിന്റെ പീക്ക് ലെവലിൽ mohanlal എത്തിയിരുന്നു. ഇത് ഗംഭീര രീതിയിൽ മലയാള സിനിമ ആഘോഷിക്കുമ്പോൾ മലയാളത്തിലെ സിനിമ ലോകം തന്നെ mohanlal ഇനെ ആദരിക്കാൻ ഒരുങ്ങുകയാണ്. ഈ ആദരവിന് mohanlal ഇനൊപ്പം mammootty യും rajinikanth ഉം എത്തുന്നു എന്നതാണ് മറ്റൊരു കൗതുകം. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് ഫെഫ്ക, പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ, അമ്മ, കേരള ഫിലിം ചേംബേഴ്സ് എന്നിവ സംയുക്തമായി ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് നേടിയ mohanlal ഇനെ ആഘോഷിക്കുന്നതിനും ആദരിക്കുന്നതിനുമായി ഒരു ഗ്രാൻഡ് സ്റ്റേജ് ഷോ സംഘടിപ്പിക്കാൻ പോവുകയാണ്. ഇതിൽ മുഖ്യ ആൾക്കാരെ എത്തുന്നത് സാക്ഷാൽ മമ്മൂക്ക തന്നെയാണ്. മമ്മൂക്ക ഉൾപ്പെടെ മോളിവുഡിലെ മിക്കവാറും എല്ലാ മുൻനിര താരങ്ങളും ഈ പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അതിനൊപ്പം തന്നെ മുഖ്യാതിഥിയായി സാക്ഷാൽ സൂപ്പർ സ്റ്റാർ rajinikanthിനെ കൊണ്ടുവരാൻ പോവുകയാണ് ഇവർ. rajinikanth മുഖ്യാതിഥിയാകും. അദ്ദേഹത്തെ നേരിട്ട് ക്ഷണിക്കാൻ സംഘടനാ സമിതിയിൽ നിന്നുള്ള ഒരു പ്രതിനിധി സംഘം ചെന്നൈയിലേക്ക് പോവുകയാണെന്നും റിപ്പോർട്ടുകൾ വന്നു കഴിഞ്ഞു. തിരനോട്ടം മുതൽ തുടരും വരെയുള്ള ലാലേട്ടന്റെ സിനിമാ യാത്രയെ പിന്തുടരുന്ന മനോഹരമായ ഒരു ട്രിബ്യൂട്ടാണ് ഈ പരിപാടിയിൽ ഒരുക്കാൻ പോകുന്നത്. ഈ ഡിസംബറിൽ എറണാകുളത്ത് നടത്താൻ പദ്ധതിയിടുകയാണ് ഈ പരിപാടി. അങ്ങനെ mohanlal ഇന് വേണ്ടി, mohanlal ഇന്റെ ഈ ഗംഭീര അംഗീകാരത്തിന് വേണ്ടി സാക്ഷാൽ mammootty യും rajinikanthും മുഴുവൻ മലയാള സിനിമയും കൈകോർക്കാൻ പോവുകയാണ്. അതൊരു ഗംഭീര പരിപാടിയാകാനുള്ള സാധ്യതയും മുന്നിൽ കാണുന്നു. ഇങ്ങനെയൊരു സംഭവം അണിയറയിൽ ഒരുങ്ങുന്നുണ്ട് എന്ന എക്സ്ക്ലൂസീവ് റിപ്പോർട്ടുകളാണ് പല പ്രമുഖരും തന്നിരിക്കുന്നത്.